ആദ്യമായി സ്വർഗത്തിൻ്റെ വഴിയും വാതിലുമായി കൃപാസനത്തിൻ്റെ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചതിന് സ്വർഗസ്ഥനായ പിതാവിനും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി സ്തുതികൾ അർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഞാൻ ഞങ്ങൾ എൻ്റെ പേര് ജെസ്സി തോമസ്, ഇതെൻ്റെ ഭർത്താവ് തോമസ്. ഞങ്ങൾ താമരശ്ശേരി രൂപത മഞ്ഞുവയൽ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾക്ക് ജീവിതത്തിൽ പതിനഞ്ചോളം അനുഭവ സാക്ഷ്യങ്ങൾ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് പിന്നെ ഉണ്ടായിട്ടുണ്ട്. പതിനഞ്ച് പതിനഞ്ചല്ല അതിലധികമായിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഇരുപതാം തീയതിയാണ്. അത് കഴിഞ്ഞ് ഉടനെ കൊറോണയൊക്കെയായി, പിന്നെ ഉടമ്പടി പുതുക്കാൻ പറ്റിയില്ല. പിന്നെ അങ്ങനെ പ്രാർത്ഥന ഒന്നും നിർത്തിയിട്ടില്ല, അങ്ങനെ അങ്ങ് പോണു. ഉടമ്പടിക്ക് മുന്നേ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ചേച്ചിയുടെ മകനാണ് ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുപ്പിച്ചത്. അപ്പോൾ അതിന് മുന്നേ അവൻ പ്രാർത്ഥനയൊക്കെ തന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ആ ഡിസംബർ ഇരുപതിനാണ് ഉടമ്പടി എടുത്തതെന്ന് പറഞ്ഞല്ലോ. ഡിസംബർ മുപ്പത്തൊന്നാം തീയതി ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ മകന് വലിയൊരു ആക്സിഡൻ്റ് ഉണ്ടായി. ആക്സിഡൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് താഴേക്ക് ഒരു ഇരുന്നൂറ് മീറ്റർ കുത്തനെ ഇറക്കമാണ്. ആ ഇറക്കത്തിൽ അവൻ്റെ ബൈക്ക്, ഒരു രാത്രിയാണ്, വലിയ വെളിച്ചമൊന്നുമില്ല, ബൈക്കിൻ്റെ ലൈറ്റൊക്കെ പോയി. അങ്ങനെ വലിയ കുത്തനെ ഇറക്കത്തിൽ അവൻ ബൈക്ക് നിയന്ത്രണം വിട്ട് അങ്ങ് പോയി. എവിടേക്കാണെന്നൊന്നും അവനറിയത്തില്ല, അങ്ങനെ അങ്ങ് പോവാണ്. അങ്ങനെ പോയി അവനെപ്പോഴോ അവനെ ആരോ കൈക്ക് പിടിച്ചിറക്കി ആ റോട്ടിലിരുത്തി ബൈക്ക് അതിൻ്റെ വഴിക്ക് പോയി. ഒരു മുപ്പതടി താഴ്ചയിലേക്ക് ബൈക്ക് പോയി. അത് മൊത്തം തെറിച്ച് അതിൻ്റെ മുഴുവൻ തവിട് പൊടിയായി പോയി. അങ്ങനെ അവന് ആ ആക്സിഡൻറ്റിൽ ഒരു പോറൽ പോലും പറ്റിയില്ല. പോറൽ പറ്റിയെന്ന് പറഞ്ഞാൽ അവൻ്റെ ഈ തുടയിൽ മാത്രം ചെറിയൊരു പോറൽ, അത്രയേ ഉള്ളൂ. ആ ബൈക്ക് കണ്ട എല്ലാവരും ചോദിച്ചു മോൻ എന്തിയെന്ന്. പിറ്റേ ദിവസം എല്ലാവരും ചോദിച്ചു മോൻ തന്നെ. അവനൊരു കുഴപ്പം ഉണ്ടായിട്ടില്ല. അങ്ങനെ വലിയൊരു ദൈവാനുഭവം ഉണ്ടായി. അപ്പോൾ ഞങ്ങൾക്കത് എനിക്കതിവിടെ വന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചിട്ടില്ല. അതിന് മാതാവിനോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. കൂടാതെ ഞങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞാൽ ഞങ്ങൾക്ക് പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് തയ്യലായിരുന്നു ആദ്യം. അപ്പോൾ ഒത്തിരി പ്രാർത്ഥിക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. എങ്കിലും പറ്റുന്ന പോലെയൊക്കെ പ്രാർത്ഥിക്കും. പിന്നെ ബൈബിളൊക്കെ അതിൻ്റെ ഏറ്റവും ചെറിയ ഭാഗമൊക്കെ എടുത്ത് കുരിശ് വെച്ച് കഴിയുമ്പോൾ ഞങ്ങളത് പ്രാർത്ഥിക്കും. ഇരുന്ന് കുരിശ് വെച്ച് കഴിയുമ്പോൾ തന്നെ ഉറങ്ങിപ്പോവും. കുറേ നേരം മണിക്കൂറുകളൊക്കെ ഉറങ്ങും. അങ്ങനെയൊക്കെ ആയിരുന്നു പ്രാർത്ഥനയൊക്കെ ആയിരുന്നു. പള്ളിയിലൊക്കെ പോവും, അങ്ങനെയൊക്കെ അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തതിന് ശേഷം കൃത്യമായി അരമണിക്കൂർ ബൈബിൾ വായിക്കാനും, അതെത്ര രാത്രിയായാലും ചിലപ്പോൾ രാത്രി ഒരു മണി ഒന്നരയൊക്കെ ആകും കിടന്നുറങ്ങുമ്പോൾ അതിന് മുന്നേ ആയാലും അരമണിക്കൂർ ബൈബിൾ വായിച്ചിട്ടേ കിടക്കുകയുള്ളൂ. കുടുംബ പ്രാർത്ഥനയുണ്ട്. കുടുംബ പ്രാർത്ഥനയുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടും രണ്ട് സ്ഥലത്താണ്. പുള്ളി വീട്ടിലും ഞാൻ വേറെ ജോലി സ്ഥലത്തുമാണ്. അവിടെയാണെങ്കിലും എനിക്ക് ഒത്തിരി ജോലി ജോലിയുള്ളൊരു വീടാണ്.
അപ്പോൾ എനിക്ക് അവിടുന്ന് ചിലപ്പോൾ ഞാൻ സന്ധ്യയ്ക്ക് കുരിശുമണി അടിക്കുന്ന സമയത്ത് കുരിശുമണി അടിക്കുന്ന കേൾക്കാം. അപ്പം തന്നെ ഞാൻ നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥന തുടങ്ങും. അങ്ങനെ കുറേ നടന്ന് പിന്നെ അത് കഴിഞ്ഞ് ഒത്തിരി രാത്രിയായാലും ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഞാൻ കിടക്കത്തുള്ളൂ. രണ്ടാമതായിട്ട് ഞങ്ങളുടെ മകന് ഒരു ജോലി, കൊറോണ സമയത്തൊക്കെ ആയിരുന്നു അവൻ്റെ പരീക്ഷ പഠനം തീർന്ന സമയം. അപ്പോൾ അവന് ജോലിക്ക് വേണ്ടി ശ്രമിച്ചിട്ട് ഒത്തിരി ശ്രമിച്ചിട്ടൊന്നും കിട്ടിയില്ല. കാരണം ഞങ്ങൾക്ക് പതിനെട്ട് ലക്ഷത്തോളം കടബാധ്യതയുള്ളവരായിരുന്നു. കൊറോണ വന്നപ്പോൾ പുള്ളിയുടെ ജോലിക്കൊക്കെ ഒത്തിരി കല്യാണം കാറ്ററിങ്ങിൻ്റെ പണിയായിരുന്നു. അപ്പോൾ കല്യാണമൊന്നും ഇല്ലാണ്ടായി. അങ്ങനെ കുറേ ബുദ്ധിമുട്ടായി. എനിക്ക് തയ്യൽ കടയായിരുന്നു, അത് നിർത്തേണ്ടി വന്നു. അങ്ങനെ ഒരു പൈസയ്ക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടായി. പിന്നെ മകനൊരു ജോലി കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾ ഒത്തിരി അങ്ങനെ ആശിച്ചു. അങ്ങനെ അവനെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ ചേട്ടൻ പറഞ്ഞു, അവന് പുറത്തേക്ക് പോവുകയാണെങ്കിൽ അമ്മ തന്നെ ഉടമ്പടി പുതുക്കിയാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തന്നെ ഉടമ്പടി പുതുക്കി. എങ്കിലും അവനിവിടെ കൊണ്ടുവന്നു. അവനെ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വിദേശത്തേക്ക് പോവുകയും അവന് നല്ലൊരു ജോലി കിട്ടുകയും ചെയ്തു. കൂടാതെ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ മോളുടെ വീട്ടിലൊരു വലിയ പ്രശ്നമുണ്ടായി. പ്രശ്നം എന്ന് പറഞ്ഞാൽ അവളുടേതായ ഒരു കാരണമാണ്. കാരണമൊന്നും ഞാൻ തെളിച്ച് പറയുന്നില്ല. അവളും പിള്ളേരും കൂടെ വീട്ടിലേക്ക് വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ എനിക്ക് അവളെ നോക്കി വീട്ടിലിരിക്കാൻ പറ്റില്ല. അവളുടെ ജോലിക്കാര്യം, പിള്ളേരുടെ പഠനം, പിന്നെ പുള്ളിക്ക് ജോലിക്ക് പോകണം. അപ്പം അങ്ങനെ ആകെ ബുദ്ധിമുട്ടായി. ഞാൻ ഒത്തിരി മാതാവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. അപ്പോൾ അവരുടെ വീട്ടിൽ പോയി പ്രശ്നങ്ങളൊന്ന് പറയണം. അപ്പം മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ പിടിച്ച് മാതാവിനെ മാത്രം ആശ്രയിച്ച് അവിടെ പോയിട്ട് അവരെന്താ പറയുന്നതെന്നറിയില്ല, എങ്കിലും അത്രയൊരു വിഷമത്തോടെ ഞങ്ങൾ രണ്ടുപേരും തലകുനിച്ച് ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്തായാലും ആ മകൻ പിന്നെ അവളെ വന്ന് കൂട്ടിക്കൊണ്ട് പോയി. അവർ സന്തോഷമായിട്ട് രണ്ട് ദിവസം മുന്നേ അവർ വേറെ താമസിച്ചു. പിന്നെ ഞങ്ങൾക്ക് ഈ പതിനെട്ട് ലക്ഷത്തോളം കടമുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിനായിട്ട് രണ്ടായിരത്തി ഇരുപതിലൊരു ജപ്തിയുടെ ഒരു ഇതൊക്കെ വന്നിരുന്നു. അപ്പോൾ പൈസ ഒന്നും അടയ്ക്കാനില്ല. അപ്പം വീട്ടിലെ സാധനങ്ങളൊക്കെ നമുക്കൊന്നും കിട്ടത്തില്ല. അപ്പം ഞാൻ എങ്ങ എന്ത് ചെയ്യും മാതാവേ ഇങ്ങനെ ഓർത്തിരിക്കുമ്പോൾ അന്ന് ഉടമ്പടി രണ്ടാ പുതുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല ആ സമയത്ത്, കൊറോണ കാരണം. എങ്കിലും ഞാൻ അന്ന് ഞാൻ പാലക്കാടായിരുന്നു. അവിടെ നിന്ന് ഞാൻ ഒറ്റയ്ക്ക് ഇവിടേക്ക് ഓടി വന്നു ഉടമ്പടി പുതുക്കാൻ. ഇവിടെ വന്നപ്പം അവിടെ മുന്നിൽ കൗണ്ടറിൽ ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് ഉടമ്പടിയുടെ ബുക്കില്ല, ഒന്നുമില്ല. അന്നേരം പറഞ്ഞു ആ ഉടമ്പടി പുതുക്കിയ ഇത് വേണം, ഇല്ലെങ്കിൽ ഉടമ്പടി പുതുക്കാൻ പറ്റൂല, ചേച്ചി പ്രാർത്ഥിച്ചിട്ട് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ വന്ന് ഈ ഈ ആൾക്കാരിൽ ഇവിടെ വന്ന് ഇവിടെ വന്നിരുന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു.
എനിക്ക് അധികം ഇരിക്കാൻ പറ്റില്ല, കാലിൻ്റെ മുട്ടിനൊക്കെ വേദനയായിരുന്നു. അങ്ങനെ കുറേ നേരം ഇവിടെ ഒന്ന് മുട്ട് വെച്ചിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ അച്ഛൻ ഇവിടെ സ്റ്റേജിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്, അച്ഛൻ ഇങ്ങനെ ഓരോരുത്തരെ പ്രാർത്ഥിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അച്ഛൻ ഇങ്ങനെ പുറത്തേക്ക് പോയി. അവിടെ വേറെ ആരോ പ്രാർത്ഥിച്ച് വന്നപ്പോൾ അച്ഛൻ എൻ്റെ തോളി തട്ടി, എൻ്റെ മാത്രം തോളി തട്ടി. അപ്പോൾ ഞാൻ പെട്ടെന്ന് എണീറ്റ് നിന്നു, കരഞ്ഞോണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അച്ഛൻ ഇങ്ങനെ എന്നാന്ന് ചോദിച്ചു. അപ്പോൾ ഞാനിങ്ങനെ പെട്ടെന്ന് ചെറുതായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അച്ഛൻ എൻ്റെ തലയെ കൈവച്ച് പ്രാർത്ഥിച്ചു, അൾത്താരയിൽ പോയി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഉടനെ തന്നെ ഞങ്ങൾക്ക് ഈ കടങ്ങൾ ജപ്തിയുടേത് ഒരു മൂന്നര ലക്ഷം രൂപ ഞങ്ങൾക്ക് അടയ്ക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ബാക്കി ഗഡുക്കളായിട്ട് കിട്ടി. അപ്പോൾ ഈ മൂന്നര ലക്ഷം രൂപ അടയ്ക്കാൻ പറഞ്ഞാലും മുന്നൂറ്റമ്പത് രൂപ പോലും എടുക്കാൻ കയ്യിലില്ല. അപ്പം എന്ത് ചെയ്യുമെന്ന് ഓർത്ത് അങ്ങനെ ഞാൻ ഞങ്ങൾ വാട്സപ്പിലൊരു ഗ്രൂപ്പുണ്ട് ഞങ്ങളുടെ കുടുംബത്തിൽ. ഞങ്ങൾ ഞാനിങ്ങനെ അപേക്ഷിച്ചു, ഞങ്ങൾക്കിങ്ങനെ ഒരു ദയനീയാവസ്ഥ വന്നിട്ടുണ്ട്, ഞങ്ങൾ സഹായിക്കാമോന്ന്. അങ്ങനെ സഹോദരങ്ങൾ ഞങ്ങൾ സഹായിച്ച് ഞാനന്നേരം ആദ്യമായിട്ട് ഉടമ്പടി പുതുക്കാൻ വന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ പതിനൊന്നാം തീയതിയായിരുന്നു. അതിന് പതിനൊന്നാം തീയതി ഉടമ്പടി പുതുക്കി പതിനേഴാം തീയതി ഞങ്ങൾക്ക് മൂന്നര ലക്ഷം രൂപ ആർക്കും തിരിച്ചു കൊടുക്കണ്ട എന്നുള്ള രീതിയിൽ തന്നെ ഞങ്ങൾക്ക് ആ പൈസ കിട്ടി. ഞങ്ങൾ അടച്ചു. ബാക്കി ഞങ്ങൾ ഗഡുക്കളായിട്ട് അടയ്ക്കാനും കിട്ടി. അങ്ങനെ ആ ജപ്തിയിൽ നിന്ന് ഞങ്ങൾ കരകയറി. മതി അതുപോലെ തന്നെ എൻ്റെ ചെറിയ മകളുടെ ഭർത്താവിന് കല്യാണത്തിന് മുന്നേ മദ്യപാനമുണ്ട് എങ്കിലും അതൊക്കെ അവന് കുറച്ച് താമസിച്ചാൽ കല്യാണം കഴിച്ചത്. അപ്പോൾ അതിലൊരു വിഷമമാണെന്ന് ഞങ്ങൾ വിചാരിച്ചു. അപ്പോൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എട്ട് വർഷമായിട്ടും അവൻ്റെ മദ്യപാനം നിൽക്കുന്നില്ല. അപ്പോൾ എനിക്ക് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. അലമ്പൊന്നുമില്ല, എന്നാലും ഇങ്ങനെ ഒരുപാട് പൈസ കടങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഒരുപാട് പ്രാർത്ഥിച്ചു, ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചു. അവന് അവൻ വീട്ടിൽ വരുമ്പോഴും ഞങ്ങൾ അവിടെ ചെല്ലുമ്പോഴും അവന് ഉപ്പും തേനും നെറ്റിയിൽ തൈലം കൊണ്ട് കുരിശ് വെച്ച് കൊടുക്കും. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഈ കഴിഞ്ഞ ഡിസംബറിൽ അവന് മദ്യപാനം നിർത്തി. എവിടെയും ഒരു ചികിത്സയ്ക്കൊന്നും പോയിട്ടില്ല, അല്ലാതെ തന്നെ ഒരു സാഹചര്യത്തിൽ അവൻ ആ മദ്യപാനം നിർത്തി. ഇപ്പോൾ നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു. അതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇരുപത് രണ്ടായിരത്തി ഇരുപതിൽ ഒരു മകൾ കടന്നു വന്നു. ഞങ്ങൾക്ക് രണ്ട് പെൺമക്കളും ഒരു മോനുമാണുള്ളത്. പെൺമക്കളെ കല്യാണം കഴിച്ചു വിട്ടു. മൂന്നാമതായിട്ട് എനിക്ക് കടയുള്ള സമയത്താണ്, കൊറോണ സമയമാണ്, ഒരു മകൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. കടന്നു വെച്ചാൽ എൻ്റെ മൂത്ത മകളുടെ പ്രായമാണ്. അവൾ അവളുടെ രണ്ടാമത്തെ പ്രസവത്തോടു കൂടിയാണ് ഞങ്ങൾ അവളെ കാണുന്നത്. കാണുന്നതെന്ന് വെച്ചാൽ അതിന് മുമ്പേ കണ്ടിട്ടുണ്ട്. അവളുടെ അങ്ങനെ ഒരു വലിയ അടുപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ പ്രസവം ഓപ്പറേഷനാണ്, മെഡിക്കൽ കോളേജാണ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ. അപ്പോൾ അവളുടെ കൂടെ പോകാൻ ആരുമില്ല. അപ്പം ഞാൻ കുറേ പേരെയൊക്കെ അന്വേഷിച്ചു. ഓരോ സ്ഥലത്ത് പിന്നെ ഓഫീസിലൊക്കെ അന്വേഷിച്ചപ്പോൾ ഒരുപാട് പൈസ വേണം, അത്രയൊന്നും പൈസ എടുക്കാനില്ല. ആ ജീവിതം ഇങ്ങനെ ഒരു താളം തെറ്റി നിൽക്കുന്ന ഒരവസ്ഥയാണ് അവളുടേത്. അപ്പം അവസാനം കൊറോണ സമയത്ത് പ്രസവ സമയമായപ്പം ഞാൻ തന്നെ അവളുടെ കൂടെ പോയി മെഡിക്കൽ കോളേജിൽ. അപ്പം ഞങ്ങളുടെ തൊട്ടടുത്തൊരു കൊറോണ രോഗി ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വീട്ടിൽ ക്വാറന്റൈനിൽ ഇരിക്കേണ്ടി വന്നു. അങ്ങനെ ഒരു മാസം ഞാൻ ഭർത്താവിനെ ചെറിയ മോളുടെ വീട്ടിലേക്ക് വിട്ടിട്ട് ഒരു മാസം ഞാൻ അവളെ എൻ്റെ വീ ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് പ്രസവ ശുശ്രൂഷയെല്ലാം നോക്കി അവളെ പറഞ്ഞു വിട്ടു. അങ്ങനെ ഒരു അവൾക്ക് ഒരു വീടില്ലായിരുന്നു. അതാണ് ഞാൻ സാക്ഷിയായിട്ട് പറയാൻ വരുന്നത്. അവൾക്കൊരു വീടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഒരു അത് കഴിഞ്ഞ് ഒരു വർഷമൊക്കെ കഴിഞ്ഞ് അവൾ കാസർഗോഡ് എവിടെ അവളുടെ ഒരു കുടുംബക്കാരുടെ അടുത്തൊരു വാടക വീട്ടിലായിരുന്നു. ഞാനൊരു ദിവസം അവളെ ഒത്തിരി വിളിച്ചിട്ട് ഞാൻ അവളുടെ അടുത്ത് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഒരു പഴയ പൊളിഞ്ഞ വീടാണ്, പാമ്പും എലിയൊക്കെ ചാടുന്നുണ്ട്, മഴ പെയ്യുന്നുണ്ട്, മുഴുവൻ നനയുന്നുണ്ട്. എനിക്കങ്ങ് ഒത്തിരി സങ്കടം തോന്നി. അപ്പം ഞാൻ ചോദിച്ചു, നീ എങ്ങനെ ഇവിടെ ജീവിക്കുന്നത്? പറഞ്ഞേ, എൻ്റെ ജെസ്സിയമ്മ, എനിക്കൊരു വീടില്ല, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, ആരെങ്കിലും ഒന്ന് സഹായിച്ചായിരുന്നെങ്കിൽ ഒരു വീട് കിട്ടിയേനെന്ന്. അപ്പോൾ എനിക്ക് ഒത്തിരി വിഷമം തോന്നി. ഞാൻ അവൾക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഫോണിൽ അയച്ച് ഇങ്ങനെ അവളുടെ ഫോണിലേക്ക് ആക്കി കൊടുത്തു. എന്നിട്ട് അവളോട് പറഞ്ഞു, നീ ഇതെന്നും ഉച്ചയ്ക്ക് വെളുപ്പിൻ്റെ അഞ്ചരയ്ക്ക് അവൾ ചെല്ലൂല, കാരണം കുഞ്ഞു പിള്ളേരാ, ഈ ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ഈ പ്രാർത്ഥന ചെല്ലണം, ഞാനും ചെല്ലാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ ജോലി സ്ഥലത്തിരുന്ന് ഞാനും തീ കത്തിച്ച് പ്രാർത്ഥിക്കും, അവളും ചെല്ലി. ഒരാഴ്ചയ്ക്കുള്ളിൽ അവളെ ചെറുപ്പത്തിൽ നോക്കി, അവൾക്ക് അമ്മയില്ല, ചെറുപ്പത്തിൽ നോക്കിയൊരു ആൻറ്റിയുണ്ട്. ആ ആൻറ്റി അവൾക്കൊരു ആറ് സെൻറ്റ് സ്ഥലവും ഒരു വീടും കൂടെ ഒരാഴ്ചക്കുള്ളിൽ അവളെ വിളിച്ച് ഇങ്ങനെ, ധന്യ നിനക്ക് ഞാനിങ്ങനെ ഇത് തരാൻ പോവുകയാണ്, വന്ന് ആദായം ചെയ്തെടുത്തോന്ന് പറഞ്ഞ് അവൾക്ക് ആ ഒരു വീടും ആ സ്ഥലവും വീടുമായിട്ട് അവൾക്ക് കിട്ടി. ഹസ്ബൻഡ് എനിക്ക് ഒത്തിരി വിഷമമായിരുന്നു. പുള്ളി ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ ഒത്തിരി പ്രാർത്ഥന, ഒറ്റയ്ക്കുള്ള വിഷമമാണല്ലോ. അപ്പോൾ എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു പുള്ളിക്കൊന്ന് ഉടമ്പടി എടുത്ത് പുള്ളിനെ കൊണ്ടൊന്ന് ഉടമ്പടി എടുപ്പിക്കണം എന്നൊക്കെ. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് ഏതായാലും ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുള്ളിക്ക് ഉടമ്പടി എടുക്കാൻ രണ്ട് ഇതിപ്പം ആദ്യം പുതുക്കി ഇന്ന് വന്നിട്ട് ഇതിന് മുന്നേ വന്ന് ഉടമ്പടി എടുത്ത് ഇപ്പോൾ സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നു. പിന്നെ ഞങ്ങളുടെ കാരുണ്യപ്രവൃത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം പത്രം ഇവിടുന്ന് കിട്ടുന്ന പത്രം ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ, പിന്നെ ഓട്ടോ സ്റ്റാൻഡിൽ, വീടുകൾ വീടുകൾ തോറും കൊടുക്കും. ഈ പ്രാവശ്യം കൊടുത്താൽ വീട്ടിൽ അടുത്ത പ്രാവശ്യം കൊടുക്കില്ല, അങ്ങനെയാണ്. പിന്നെ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ആരെങ്കിലും അവരെ പരിചയപ്പെട്ട് ഞാൻ അങ്ങോട്ട് പത്രം കൊടുക്കാറുണ്ട്. കൂടാതെ കാരുണ്യപ്രവൃത്തികളെന്ന് പറഞ്ഞാൽ ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ഒക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ ഡ്രസ്സുകളൊക്കെ ഒത്തിരി പേരിങ്ങനെ ഒത്തിരി ഡ്രസ്സൊക്കെ ഞങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടെന്ന് പറയും. അതൊക്കെ ഞാൻ മേടിച്ച് വേറെ ഡ്രസ്സില്ലാത്ത ആൾക്കാർക്ക് കൊണ്ട് കൊടുക്കും. പിന്നെ പൈസയായിട്ട് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ഞങ്ങൾ ചെയ്യും. പിന്നെ ഞങ്ങളുടെ അടുത്തുള്ള സിസ്റ്റേഴ്സ് നടത്തുന്ന ഓരോ വൃദ്ധമന്ദിരത്തിലൊക്കെ ഞങ്ങൾ ഇങ്ങനെ ഫുഡുണ്ടാക്കി കൊണ്ട് കൊടുക്കാറുണ്ട്. മെഡിക്കൽ കോളേജിൽ ഭക്ഷണം കൊണ്ട് കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് കഴിയുന്ന പോലെയൊക്കെ ഞങ്ങൾ ചെയ്യുന്നു. ഇത്രയൊക്കെ അനുഗ്രഹം തന്ന ദൈവത്തിനും മാതാവിനും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഇരുപത്തിമൂന്നാം സങ്കീർത്തനം ഇപ്രകാരം നമ്മോട് അരുളി ചെയ്യുന്നു: കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. സമൃദ്ധമായ പുൽത്തുകടികളിൽ അവിടുന്ന് എന്നെ മേയ്ക്കുന്നു, പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കും.
ഇവിടെ ഉടമ്പടിയുടെ അനുഭവ സാക്ഷ്യങ്ങൾ പറയുമ്പോൾ തങ്ങളുടെ പഴയ ജീവിത രീതികളൊക്കെ മാറുന്നതും അത് കുടുംബത്തിലാകെ ഒരു മാറ്റം വരുന്നതും പിന്നീട് കർത്താവ് കർത്താവിനെ അറിഞ്ഞ മക്കളെന്ന രീതിയിൽ, അതായത് പരമ്പരാഗതമായിട്ട് നാം വിശ്വാസികളാണ് എങ്കിലും ഉടമ്പടി നമ്മെ എങ്ങനെയാണ് ദൈവസ്നേഹത്തോടെ ഈശോയെ സ്നേഹിക്കുവാനും നാം ചെയ്യേണ്ടതാണ് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, കാരുണ്യ പ്രവർത്തികളൊക്കെ നല്ല സമരിയാക്കാരൻ്റെ ഒരു ജീവിതം നയിക്കുവാനായിട്ട് ഉടമ്പടി ഓരോ കുടുംബത്തെയും ഓരോ വ്യക്തികളെയും ഒരുക്കുന്നത് എങ്ങനെ, ആത്മീയ ജീവിതത്തിലുമൊക്കെ വരുന്ന മാറ്റങ്ങൾ ഇവിടെ ഓരോന്നും പറഞ്ഞു കഴിഞ്ഞു. തൻ്റെ മകൻ്റെ ആക്സിഡൻറ്റ് അതൊക്കെ എങ്ങനെയാണ് അതിലൊക്കെ അത്ഭുതകരമായിട്ട് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിലൂടെ ആ മകൻ രക്ഷപ്പെടുന്നത് എന്നുള്ളതാണ് നാം കേട്ടത്. അതുപോലെ കുടുംബത്തിലെ ഓരോ കാര്യങ്ങളിലും അമ്മയുടെ സാന്നിധ്യമുണ്ട്, ഈശോ തൊടുന്നുണ്ട്. ഈശോ തൊടാൻ വേണ്ടി നമുക്ക് നമ്മുടെ കുടുംബത്തിനും ആഗ്രഹത്തോടെ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനം അതിനാണ്, അതായത് എഴുപത്തഞ്ച് ശതമാനത്തോളം നമ്മെ കൂടുതൽ കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് അടുപ്പിക്കുന്നതാണ് പ്രേക്ഷിത പ്രവർത്തനം എന്നാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. നാം കർത്താവിനെ അറിഞ്ഞവരെ ആഴപ്പെടുത്തുവാനും അറിയാത്തവരെ അറിയിക്കുവാനും ഉള്ളതൊരു തീക്ഷ്ണതയും ദൈവസ്നേഹവും അവിടെ നമുക്ക് ഒത്തിരിയേറെ ചിലപ്പോൾ കുറ്റപ്പെടുത്തലുകൾ ഒറ്റപ്പെടുത്തലുകളൊക്കെ ഉണ്ടാകും. നാം ചിലപ്പോൾ നാണക്കേട് പോലെ നമുക്കുണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ടാകും. എന്നാൽ അതെല്ലാം തരണം ചെയ്ത് ഈ കൃപാസന പത്രം നാം കൊടുക്കുമ്പോൾ തീർച്ചയായും ദൈവം നമ്മുടെ വീട്ടിൽ അവതരിക്കുന്ന ഒരു അനുഭവം തന്നെ ഉണ്ടാകും. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം, ആരാധിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.